നടൻ വിനായകൻ അറസ്റ്റിൽ. hemacommittireport പുറത്തു വന്നതോ നടിമാരെ പീഡിപ്പിച്ചതോ ഒന്നുമല്ല കേസ്. പുള്ളി പതിവ് പോലെ മദ്യപിച്ച് ബഹളമുണ്ടാക്കി. കേരളത്തിലല്ല, ഹൈദരാബാദ് വിമാനത്താവളത്തിലാണ് മദ്യപിക്കുകയും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ആയിട്ട് വാക്കുതർക്കം ഉണ്ടാകുകയും പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് കൂടുതൽ ഡീറ്റെയിൽ ഇല്ല. എന്തായാലും അവിടുത്തെ പോലീസ് വിനായകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശമായി പെരുമാറൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. വിനായകനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. നടനെ കേരളത്തിലേക്ക് തിരിച്ചയച്ചതായും പോലീസ് വ്യക്തമാക്കി. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്രക്കിടയിലാണ് സംഭവം. ഹൈദരാബാദ് വഴിയാണ് ഗോവയിലേക്ക് പോകാനിരുന്നത്. ഗോവയിലേക്കുള്ള കണക്റ്റിംഗ് വിമാനം ഹൈദരാബാദിൽ നിന്നായിരുന്നു. അതേസമയം അവിടുത്തെ ഒരു മുറിയിലേക്ക് മാറ്റിയിട്ട് സി എസ് എഫ് ഐ ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചതായിട്ട് വിനായകനും പരാതി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വിനായകൻ പറയുന്നൊരു കാര്യം, എന്തിനാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്ന് തനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാര്യങ്ങളൊക്കെ സി സി ടി വിയിൽ വ്യക്തമായിട്ടുണ്ടെന്നാണ് വിനായകൻ പറയുന്നത്. വിനായകനെ സംബന്ധിച്ചായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പോയി ഇതുപോലെ ബഹളമുണ്ടാക്കിയൊരു സംഭവം നമ്മൾ മുമ്പ് ലൈവിൽ കണ്ടതാണ്. അതുകൊണ്ട് സംഭവങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് വ്യക്തമൊന്നുമല്ല. എന്തായാലും തൂക്കിക്കൊല്ലുന്ന വലിയ കേസൊന്നുമല്ല. എങ്കിൽ പോലും വിനായകനെ സംബന്ധിച്ചൊരു സെലിബ്രിറ്റിയാണല്ലോ. എല്ലാവരും അറിയപ്പെടുന്ന, കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ അറിയപ്പെടുന്ന ഒരു വലിയ നടനാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വിഷയങ്ങൾ പോലും വളരെ പെട്ടെന്ന് വാർത്തകളാകും. അപ്പോഴെന്തായാലും വിനായകനെ അറസ്റ്റ് ചെയ്ത് ജയിലിലൊന്നും അടച്ചിട്ടില്ല. വിനായകന് ജാമ്യം നൽകി കേരളത്തിലേക്ക് തിരിച്ചയച്ചു എന്ന് തന്നെയാണ് ഈ വാർത്തയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്.